കലൂർ സ്റ്റേഡിയത്തിലെ വേദിയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ Uma Thomas എം എൽ എയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. തലച്ചോറിലെ രക്തസ്രാവം നിർത്താൻ സാധിച്ചു. ശ്വാസകോശത്തിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. നിലവിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. സംഭവത്തിൽ അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയത് എങ്കിലും ഇവരിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കാനുണ്ടെന്നാണ് പോലീസ് അറിയിച്ചത്. കൂടുതൽ വിശദാംശങ്ങളുമായി റിയ ബേബി ചേരുന്നുണ്ട്. റിയ, ഗുഡ് മോർണിംഗ്. ഈ മൂന്ന് പേരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുണ്ട് പോലീസിന് എന്നാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം. എന്ത് വിവരങ്ങളാണ് ഇവരിൽ നിന്നും ഇനി ശേഖരിക്കാനുള്ളത്? ഈ വീഴ്ച വളരെ കാര്യമായൊരു വീഴ്ച എല്ലാ തരത്തിലും ഉണ്ടായ സ്ഥിതിക്ക് ഇനി ഈ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യാനായിരിക്കും പോലീസിന്റെ തീരുമാനം?
മോത്തി, ഇക്കാര്യത്തിൽ അപകടം നടന്നതിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിലും അതോടൊപ്പം തന്നെ തുടർ നടപടികളുടെ ഭാഗമായാണ് സംഘാടകരായ മൂന്ന് പേരുടെ അറസ്റ്റ് ഇന്നലെ രാത്രിയോടെ രേഖപ്പെടുത്തിയത്. അത് മൃദംഗ വിഷന്റെയും അതോടൊപ്പം തന്നെ ഇവന്റ് മാനേജ്മെന്റിന്റെയും പ്രതിനിധികളാണ് ഷമീർ, കൃഷ്ണകുമാർ, ഒപ്പം തന്നെ പന്തൽ നിർമ്മിച്ച ബെന്നി മുളന്തുരുത്തി സ്വദേശിയാണ്. ഈ മൂന്ന് പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതായത് മനുഷ്യജീവന് അപകടമുണ്ടാക്കാവുന്ന തരത്തിലുള്ള പ്രവൃത്തി ചെയ്തതനുസരിച്ച് പോലീസ് ആക്ട് പ്രകാരം നൂറ്റി പതിനെട്ട് ഇ പ്രകാരവും അതോടൊപ്പം തന്നെ ഭാരതീയ നിയമസംഹിതയിലെ നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി ഇരുപത്തിയഞ്ച് ബി പ്രകാരമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പോലീസ് തേടുന്നത് എന്താണ് ഇങ്ങനെ ഒരു താൽക്കാലിക സ്റ്റേജ് നിർമ്മിക്കാനുണ്ടായ സാഹചര്യം, അതോടൊപ്പം തന്നെ അനുമതി തേടിയതിലടക്കം വരുത്തിയ വീഴ്ചകളെക്കുറിച്ച് വിശദമായി തന്നെയുള്ള ഒരു ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. അതിൽ നിന്നാണ് ഇരുപത്തിയെട്ട്, അതായത് ഇരുപത്തിയൊൻപതിന് പരിപാടി നടക്കുന്നതിന് ഇരുപത്തിയെട്ടാം തീയതി രാത്രിയാണ് ഈ താൽക്കാലിക സ്റ്റേജിന്റെ നിർമ്മാണം സംഘാടകർ ആരംഭിച്ചതെന്നതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ ഇരുപത്തിയൊൻപതാം തീയതി മൂന്ന് മണിയോടെ, പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഈ സ്റ്റേജിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അതായത് താൽക്കാലികമായി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സ്റ്റേജാണ്. മുമ്പ് സംസാരിച്ചപ്പോൾ തന്നെ സംഘാടകർ പലരും പറഞ്ഞിരുന്നു ഗ്രൗണ്ടിൽ നടത്താനിരുന്ന ഉദ്ഘാടനം സ്റ്റേജിലേക്ക് മാറ്റുകയായിരുന്നു എന്നുള്ളത്. അതിന്റെ അടക്കം വിശദമായ വിവരങ്ങൾ സംഘാടകരിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ അനുമതി അടക്കം വാങ്ങാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് event company, Oscar event company കൃഷ്ണകുമാറിനെയായിരുന്നു. ഈ ഫയർഫോഴ്സിന്റെ അനുമതി തേടി
റിയ, ഈ പങ്കെടുത്തവരിൽ നിന്നും പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടും വലിയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് എന്തെങ്കിലും പറയുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളെ കുറിച്ച്?
ഈ പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ചില പോലീസ് സ്റ്റേഷനുകളിൽ പരാതി അടക്കം ഇതിനു മുമ്പ് നൽകിയിരുന്നു എന്നൊരു സൂചന ലഭിക്കുന്നുണ്ട്. അക്കാര്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ അതുമായി ബന്ധപ്പെട്ട ഈ പണപ്പിരിവുമായി ബന്ധപ്പെട്ട ഒരു ഗുരുതര സ്വഭാവമുള്ള പരാതി പോലീസിന്റെ മുമ്പിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇക്കാര്യം കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്നത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ പ്രധാനമായി പോലീസ് പരിശോധിക്കുന്നത് ഈ സ്റ്റേജിന്റെ നിർമ്മാണത്തിൽ വരുത്തിയ വീഴ്ചകളെ കുറിച്ചാണ്. ഏതൊക്കെ അനുമതികൾ ഇവർ കൃത്യമായി വാങ്ങിയിട്ടുണ്ട്, ഏത് സാഹചര്യത്തിലാണ് മുൻകൂട്ടി അറിയിക്കാതെ ഇങ്ങനെ ഒരു താൽക്കാലിക സ്റ്റേജ് ഇത്തരം മന്ത്രി അടക്കം പങ്കെടുക്കേണ്ട പരിപാടിയിൽ നിർമ്മിച്ചത്, അതിന്റെ വിശദമായ വിവരങ്ങളാണ് ചോദിക്കുന്നത്. നിലവിൽ പോലീസ് മനസ്സിലാക്കിയത് കൃഷ്ണകുമാറിനായിരുന്നു ഈ അനുമതി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചുമതലയുണ്ടായിരുന്നത്. പക്ഷേ കൃഷ്ണകുമാർ ഇത് കൃത്യമായി പാലിച്ചില്ല.
കോർപ്പറേഷനെ അറിയിച്ചില്ല, ജി സി ഡിയെ അറിയിച്ചില്ല. സ്റ്റേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരിശോധന നടത്തേണ്ടതുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു നിർമ്മാണത്തെക്കുറിച്ചുള്ള മുൻകൂട്ടി വിവരങ്ങൾ ഈ സംഘാടകർ പോലീസിനെയോ സുരക്ഷാ ഉദ്യോഗസ്ഥരെയോ അറിയിച്ചിട്ടില്ല എന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ.
ശരി
അതുമായി ബന്ധപ്പെട്ടാണ് കൃഷ്ണകുമാർ.
ശരി റിയ, ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്യലിൽ വിശദാംശങ്ങൾ വ്യക്തമാകുമെന്ന് നമുക്ക് കരുതാം.